U S U K വാണിജ്യ കപ്പലുകളും സൂയസ് കനാലിൽ തടഞ്ഞതായി ഹൂതികൾ. നേരത്തെ ഇസ്രയേലിലേക്കുള്ള വാണിജ്യ കപ്പലുകൾ മാത്രമാണ് തടഞ്ഞിരുന്നത്. ഇന്നു മുതൽ U S U K കപ്പലുകളും ചെങ്കടൽ മുറിച്ചു കടക്കാൻ അനുവദിക്കില്ലെന്ന് Yemen Supreme Political Council Muhammad Al Bukhaiti പറഞ്ഞു. അതിനിടെ തുടർച്ചയായ രണ്ടാം ദിവസവും യു എസ് യമനിൽ ആക്രമണം നടത്തി. സന്നായിലെ നിരീക്ഷണ റഡാറുകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് യു എസ് സേന അറിയിച്ചു. സന്നായിലെ വ്യോമതാവളത്തിന് നേരെയും തീരദേശ നഗരമായ ഹൊദൈദയിലും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. സന്നായിൽ യു എസ് ഇന്ന് നടത്തിയ ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ലെന്ന് Houthi deputy information secretary Nasruddin Amir പറഞ്ഞു. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായാണ് യു എസും ബ്രിട്ടനും യമനിൽ സംയുക്ത ആക്രമണം നടത്തുന്നത്. ഗാസയിൽ നിന്ന് തങ്ങളെ പിന്തിരിപ്പിക്കാൻ ഒരാൾക്കുമാവില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിനെതിരെ വിജയം നേടും വരെ ഗാസയിലെ യുദ്ധം തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. ഹേഗിനോ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കോ തിന്മയുടെ അച്ചുതണ്ടിനോ തങ്ങളെ തടയാനാവില്ലെന്ന് നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഗാസയിലെ ഇസ്രയേൽ വംശഹത്യക്കെതിരെ ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം പുരോഗമിക്കുകയാണ്. ഇത് പരാമർശിച്ചായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. വിജയം ഉണ്ടാവുന്നതുവരെ യുദ്ധം തുടരേണ്ടത് അനിവാര്യമാണ്, തങ്ങളത് ചെയ്യുമെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിലൂടെ ഹമാസിന്റെ ഭൂരിപക്ഷ ബറ്റാലിയനുകളും തകർക്കാൻ സാധിച്ചുവെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. എന്നാൽ വടക്കൻ ഗാസയിൽ വിന്യസിക്കപ്പെട്ട സൈനികർക്ക് ഇപ്പോൾ വീടുകളിലേക്ക് മടങ്ങാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കൻ ഗാസയിൽ ഇപ്പോഴും അപകടം നിലനിൽക്കുന്നുണ്ട്, അതില്ലാതാവേണ്ടെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഗാസ യുദ്ധം നൂറ് ദിനം പിന്നിടുമ്പോൾ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം പതിനായിരം കവിഞ്ഞു. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രയേൽ സേന അഴിച്ചുവിട്ട മാരക ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ നാൽപ്പത് ശതമാനത്തിലേറെ പേർ കുട്ടികളാണ്. കാണാതായവരും തകർന്ന കെട്ടിടാവശിഷ്ടങ്ങളിൽ കുടുങ്ങിയവരും വേറെ. മരണം സ്ഥിരീകരിക്കാത്തതിനാൽ ഇവരെ കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. യു എസും കൂട്ടാളികളും യമനിൽ നടത്തുന്ന ആക്രമണങ്ങൾ ഗാസയിലെ വംശഹത്യയിൽ ഇസ്രയേലിന് കൂടുതൽ പ്രോത്സാഹനമാകുമെന്ന് ക്യൂബ. വ്യോമാക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുന്നതാണെന്നും ഇസ്രയേലിന് ഇത് കൂടുതൽ പ്രോത്സാഹനമാകുമെന്നും ക്യൂബയുടെ വിദേശകാര്യമന്ത്രി ബ്രൂണോ റോഡ്രിഗസ് എക്സിൽ കുറിച്ചു. ഡിസംബർ പന്ത്രണ്ടിന് യമനിലെ അഞ്ചിടങ്ങളിലായി ബ്രിട്ടനും യു എസും എഴുപത്തിമൂന്ന് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ വംശഹത്യാ കേസിന് പിന്തുണ അറിയിക്കുന്നതായി റോഡ്രിഗസ് അറിയിച്ചു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ ഇരുപത്തിമൂവായിരത്തി എണ്ണൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതിൽ പതിനായിരത്തിലധികം കുട്ടികളും ഉൾപ്പെടുന്നു. ഗാസയിലെ ആക്രമണങ്ങൾ ഇസ്രയേൽ അവസാനിപ്പിക്കുന്നതുവരെ ചെങ്കടലിലൂടെ ഇസ്രയേലിലേക്ക് പോകുന്ന മുഴുവൻ കപ്പലുകളെയും ആക്രമിക്കുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ആഗോളതലത്തിൽ മറ്റൊരു പ്രതിസന്ധി ഉടലെടുത്തത്. ആഗോള എണ്ണ വ്യാപാരത്തിൽ വളരെ നിർണായകമാണ് ചെങ്കടലിലെ ജലപാത. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഹൂതികളെ പ്രതിരോധിക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ബഹുരാഷ്ട്ര സേന രൂപീകരിച്ചെങ്കിലും വിജയം കാണാൻ സാധിച്ചിരുന്നില്ല. News desk Keralakaumudi.